ഘടന അനുസരിച്ച് വാക്യങ്ങളെ ചൂർണ്ണിക, സങ്കീർണ്ണ വാക്യം, മഹാവാക്യം എന്നിങ്ങനെ തരംതിരിക്കാം. അപ്പം ഘടന അനുസരിച്ച് വാക്യങ്ങളെ മൂന്നായി തരംതിരിക്കാം. അവ ചൂർണ്ണിക, സങ്കീർണ്ണ വാക്യം, മഹാവാക്യം എന്നിവയാണ്. ഒരു പൂർണ്ണവാക്യത്തിൽ ആഖ്യയും ആഖ്യാതവും അത്യാവശ്യ ഘടകങ്ങളാണ്. ഒരു ആഖ്യയും അതിലന്വയിക്കുന്ന ആഖ്യാതവുമുള്ള വാക്യത്തിനാണ് ചൂർണ്ണിക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വാക്യത്തിൽ, ഒരു പൂർണ്ണമായ വാക്യത്തിൽ ഒരു ആഖ്യയും ഒരു ആഖ്യാതവും വേണം. അപ്പോൾ ഈ ഒരു ആഖ്യയും അതിൽ അന്വയിക്കുന്ന ആഖ്യാതവുമുള്ള വാക്യങ്ങളെയാണ് ചൂർണ്ണിക എന്ന് പറയുന്നത്. സൂര്യൻ അസ്തമിച്ചു, സീത ഉപേക്ഷിക്കപ്പെട്ടു, വിദ്യാർത്ഥികൾ പഠിക്കണം, കുഞ്ഞ് ഉറങ്ങിയോ. അടുത്ത സങ്കീർണ്ണ വാക്യമാണ്. അങ്കിവാക്യവും ഒന്നോ അധികമോ അംഗവാക്യവുമുള്ള വാക്യത്തിനാണ് സങ്കീർണ്ണ വാക്യം എന്ന് പറയുന്നത്. അമ്മ എന്നിൽ കൊളുത്തിയ ജ്ഞാനതൃഷ്ണ കൂടുതൽ കൂടുതൽ വളർന്നു വന്നത് ഒരു ഭാഗ്യമായി ഞാൻ എണ്ണുന്നു. ഒരേ കർത്താവ് ചെയ്യുന്ന പല പ്രവൃത്തികളെ പറ്റി പറയുന്ന ഈ വാക്യത്തിൽ ഓരോ കൃതിയോടും അന്വയിക്കത്തക്കവണ്ണം കർത്തൃസൂചകമായ പദങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉപവാക്യങ്ങൾ ഉണ്ടാകുന്നു. അത്തരം വാക്യങ്ങളാണ് സങ്കീർണകങ്ങൾ. ദുഷ്യന്ത മഹാരാജാവ് ഓടിച്ചുകൊണ്ടുപോയ മാൻപേടയെ അദ്ദേഹത്തിന് എയാൻ സാധിച്ചില്ല. താൻ ശ്രദ്ധിച്ച് പഠിക്കണമായിരുന്നുവെന്ന് രാഘവൻ പിന്നീട് ചിന്തിച്ചു. അടുത്തത് മഹാവാക്യമാണ്. സമപ്രാധാന്യമുള്ള ഒന്നിലധികം ഉപവാക്യങ്ങൾ ചേരുന്ന വാക്യമാണ് മഹാവാക്യം. ദുഷ്യന്തൻ പിന്നാലെ പാഞ്ഞു ചെന്നു. എങ്കിലും മാൻപേട അപകടമില്ലാതെ ആശ്രമത്തിലേക്ക് ഓടിപ്പോയി. ഒന്നുകിൽ നിങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പണിക്ക് പോകണം.